Hi guys, welcome to Halas boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്, അടിപൊളി സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ വെറും എയ്റ്റ് നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഞാൻ രാവിലെ അതിൻ്റെ ഒരു ചെറിയൊരു അതായത് ഷോപ്പ് ടൂർ ഇട്ടിരുന്നു.
ചെറിയൊരു ഷോർട്ട് ടൂർ
അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ സാധനം എപ്പോഴാ വരിക.
എപ്പോഴാ വരാൻ വീഡിയോ.
അപ്പോൾ ഏതായാലും അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അത്രയും ഭംഗിയുള്ള ഒരു ബിറ്റാണ്. മെറ്റീരിയൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്.
നല്ല
അടിപൊളി സിൽക്കി ക്രേപ്പാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫ്ലായിട്ട് വരുന്നുള്ളത് മിറർ വർക്കാണ്. കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഈ മിററൊക്കെ പേസ്റ്റിംഗ് മിററാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക യോക്ക് ഡിസൈനും ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ദാമൻ ഡിസൈനും ഉണ്ട്. അടിപൊളി ഡിസൈനാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ മെറ്റീരിയലാണ്. പിന്നെ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡും അതേപോലെ തന്നെ താഴെ സെയിം ഡിസൈൻ വരുന്നുണ്ട്. യോക്കിലെ ഡിസൈൻ ബാക്കിൽ വരില്ല. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രേപ്പിൽ വരുന്ന തന്നെ പാൻറ്റാണ് കേട്ടോ. അടിപൊളി സെയിം മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. Eight ninety nine.
ഇപ്പോൾ വെഡ്ഡിങ് ആയതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ code set അല്ല കോഡായിട്ട് ചോദിക്കുന്നത്.
Budget friendly ആയിട്ടുള്ള കോഡായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകൾ പുതിയ മോഡൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് മുമ്പുള്ള ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്, ഒരു പീസ് പോലും.
അതെ, മുമ്പ് പഴയത് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതൊക്കെ പുതിയത് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്.
നല്ല
ഏകദേശം നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും എയ്റ്റ് നയൻറ്റി നയൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ്. പിങ്ക് പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് യോക്ക് വരുന്നുള്ളത്. യോക്ക് ഇങ്ങനെയാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കാണ്. കംപ്ലീറ്റ് മിറർ വർക്കാണ്. മിറർ ഫുള്ളായിട്ട് പേസ്റ്റിംഗ് ചെയ്തിട്ടാണ് ഉള്ളത്.
ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോകും പല.
കണ്ടില്ലേ, ആ കൊഴിഞ്ഞെന്നൊക്കെ വരും. അത് സ്വാഭാവികമാണ്, കാരണം ഇത് പേസ്റ്റ് ചെയ്ത മിററാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ദാമൻ്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇത്. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലും അതെ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ അതെ. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയിലെ അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. ബാക്ക് ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല. പിന്നെ പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. കാരണം അത്രയും നീളവും വീതിയുള്ള ഷോളാണ് കേട്ടോ.
നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല
നല്ല പുതക്കാം, ഒരു ബെഡ്ഷീറ്റിൻ്റെ അത്ര നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി ഷോളാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ്. അത്രയും ഭംഗിയുള്ള ഷോളിന് മാത്രം നിങ്ങൾ ആയിരം രൂപ കൊടുക്കണം.
ഇത് നോക്കി വേറെ ഡ്രസ്സിലേക്ക്
കാരണം അത്രയും ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം ഈ ഷോള് തന്നെ അത്രയ്ക്ക് ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന എയ്റ്റ് നയൻറ്റി നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഫോർ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഒക്കെ ഒരു പേസ്റ്റൽ കളറാണ് വരുന്നുള്ളത്. ഒരു പേസ്റ്റൽ യെല്ലോ ആണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാൻ പേസ്റ്റൽ യെല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത് യെല്ലോ അല്ലല്ലോ എന്ന് പറയരുത്, കാരണം അത് ഇതുപോലുള്ള പേസ്റ്റൽ യെല്ലോ ആണ്.
ഏകദേശം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന കളർ
ഏകദേശം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്.
ഒരു ബേജും എല്ലാം കൂടെ കൂടിയിട്ടില്ലേ, ഒരു ഡാർക്ക്
അടിപൊളിയാണ്. യെസ്, ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു, അതായത് ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്.
ഒരു മൊഡാൾ സിൽക്കിൻ്റെ ഒരു ഇതുണ്ടല്ലേ ഇത്.
അതെ അതെ, ആ നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. ഷോള് തന്നെ ആയിരം രൂപയ്ക്കുണ്ട്, കാരണം ഷോൾ അത്രയും ഹെവിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എയ്റ്റ് നയൻറ്റി നയൻ, ആയിരത്തി എണ്ണൂറ്റി അല്ല, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്.
വല്ലാത്തൊരു ഗ്രീൻ കേട്ടോ.
അതെ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇതെല്ലാ കളേഴ്സ് കസിൻസൊക്കെ ഒന്നിച്ച് തയ്ച്ചിട്ട നല്ല ഭംഗിയുണ്ടാവും കല്യാണങ്ങൾക്കൊക്കെ
യെസ്, നല്ല ഭംഗിയുണ്ടാവും. അതായത് നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ കോഡ് ചെയ്യാൻ ബെസ്റ്റ് ഓപ്ഷനാണ്, കാരണം അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഫുള്ളായിട്ട് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ.
ഉണ്ടാവും.
ഒരു ബെഡ്ഷീറ്റിൻ്റെ അത്ര നീളം വീതിയുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് പുതക്കാം, അത്രയും നീളം വീതിയാണ്. സാധാരണ ഇതേപോലത്തെ മെറ്റീരിയലൊന്നും ഇത്രയും നീളം വീതിയുള്ള ഷോൾ വരുന്നില്ല. ഇതാ കണ്ടില്ലേ, ഷോൾ അത്രയും വീതി നീളമുള്ള ഷോളാണ്. സൂപ്പർ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഗ്യാരണ്ടിയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കൂല, അത്രയും ഭംഗിയുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഈ ഡിസൈൻ ആദ്യമായിട്ട് കേട്ടോ നമ്മളടുത്ത് വരുന്നല്ലേ.
യെസ്, ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഡിസൈൻ വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇത് റീസ്റ്റോക്ക് ആണ്, ഞങ്ങളടുത്ത് മുമ്പ് വന്നതാണ്.
ഓക്കെ,
പക്ഷെ ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണിത്. ഇന്നലെ വരെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിപൊളി മെറ്റീരിയലാണ്, ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. ഇതും അതേപോലെ തന്നെ ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് സൈഡ് പ്രിന്റ് ആണ്. അതേപോലെ തന്നെ പാൻറ്റും ലൈനിങ് ഇതൊന്നിച്ച് വരുന്ന പാൻറ്റും ലൈനിങ്ങും ഫുള്ള് പ്ലെയിൻ ആണ്. സോ ഇതാണ് അതിൻ്റെ ഷോൾ വരിക.
നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് എയ്റ്റ് നയൻറ്റി നയൻ മാത്രം, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും ഇപ്പോഴേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർ ഉടനെ ഓർഡർ തരാം. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് റെഡ് കളറാണ്, നല്ലൊരു ബ്ലഡ് റെഡ് ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്.
ഏകദേശം ഒരു ഓറഞ്ച് റെഡ് അല്ലേ?
ആ ഒക്കെ പറയാം, പക്ഷെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു
ഓർ ഇത് ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് സൈഡ് ഇതേപോലെ തന്നെ പ്രിന്റഡ് ആണ്, പ്ലെയിൻ അല്ല. പാൻറ് പാൻറ്റും ലൈനിങ്ങും ഒന്നിച്ച് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്ക് വരുന്ന മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം, എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. യോക്ക് ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കും സ്റ്റോൺ വർക്കാണ്. ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്. പിന്നെ അതിലേക്ക് മിറർ വർക്ക്, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ള് പേസ്റ്റഡ് മിറർ പേസ്റ്റഡ് ആണ്. താഴെ ദാമന് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നുള്ളത്. പാൻറ്റും ലൈനിങ്ങും ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്.
അത് നൈറ്റ് ഫംഗ്ഷനൊക്കെ മിറർ ഇങ്ങനെ തിളങ്ങും.
യെസ്, നൈറ്റ് ഫംഗ്ഷനൊക്കെ സൂപ്പറാണ്. ആ ആ ലൈറ്റിലൊക്കെ നല്ല തിളങ്ങും. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന വെറും എയ്റ്റ് നയൻറ്റി നയൻ മാത്രം, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടിപൊളി മെറ്റീരിയലാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള, ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള കളറാണ്. സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഓൾ ഓവർ പേസ്റ്റഡ് മിററാണ് വരുന്നുള്ളത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ദാമന് വരുന്നുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ്. സ്ലീവിൽ മിറർ വർക്കൊന്നുമില്ല. പിന്നെ ബാക്ക് ഭാഗം ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്. പാൻറ്റും അതേപോലെ തന്നെ ലൈനിങ്ങും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ. ഷോളും വരുന്ന ഓർഗൻസയിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം, എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി നയൻ മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
ഓൺലൈനിൽ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്.
ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ ആ ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ ഉണ്ടാവും.
ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ ഉണ്ടാവും.
ഓക്കെ, സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്.
ഇത് നമ്മളിതുപോലെ എവർഗ്രീൻ ആണ്.
യെസ്, എവർഗ്രീൻ ഐറ്റമാണ്.
എത്ര കൊണ്ടുവന്നാലും
ഇത് എത്ര കൊണ്ടുവന്നാലും നമുക്ക് ആ, ഇവിടെ നിൽക്കാറില്ല. അത്രയും ആൾക്കാർ എപ്പോഴും ആ, ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഒരു ക്രീം കളറാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രീം കളറാണ്, സൂപ്പർ ഡിസൈനാണ്. ഇത് ബാക്ക് സൈഡ് ഇതേപോലെ തന്നെ. ഇത് സിപ്ലി വർക്കാണ് കേട്ടോ. ഇത് സിപ്ലി വർക്കിലാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ജോർജറ്റാണ് ബേസ് വരുന്നത്. ജോർജറ്റിൽ ലക്നവി സിപ്ലി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു പേൾ വർക്കും കൂടിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പതാണ് കേട്ടോ. നയൻ ഹൺഡ്രഡ് ഫോർട്ടി ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന നയൻ ഫോർട്ടി മാത്രമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, ലിമിറ്റഡ് സ്റ്റോക്കാണിത്. സോ ഇതാണ് നെക്സ്റ്റ് അടുത്തത്. ഒരു രക്ഷയില്ലാത്ത കളറാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. കംപ്ലീറ്റ് മിറർ വർക്കാണ് വരുന്നുള്ളത്. പിന്നെ താഴെ നല്ല ഭംഗിയുള്ള ഒരു ലേസ്, ഹാങ്ങിങ് ലേസ് വർക്കും കൂടി ഇതിലുണ്ട്.
ഇതുകൊണ്ട് കഫ്താനൊക്കെ അടിക്കാം.
യെസ്, കഫ്താനൊക്കെ അടിക്കാം. ഇതിൽ നേരത്തെ ഒരു കഫ്താൻ അടിച്ച ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ചെയ്ത് ഡിസൈൻ ചെയ്തിരുന്നു.
എല്ലാവരും അത് കഫ്താൻ കൊണ്ടുപോയതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും എയ്റ്റ് നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. അടിപൊളിയാണ് കേട്ടോ. ഷോളൊക്കെ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും എയ്റ്റ് നയൻറ്റി നയൻ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് മാത്രമേ ചെയ്താൽ മതി കേട്ടോ. കാരണം നിങ്ങൾ കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. വാട്സപ്പിൽ തന്നെ ഞങ്ങൾ റിപ്ലൈ തരും നിങ്ങൾക്ക്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.